ഇസ്ലാമിന്റെ മഹിത ദർശനം കേരളക്കരയിൽ പ്രകാശിപ്പിക്കാൻ AD 1521 റഷ്യയിലെ ബുഖാറയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് എത്തിയ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലെ ഒരു ഉത്കൃഷ്ട വ്യക്തിത്വമായി സയ്യിദ് സൈനുദ്ദീൻ കോയ തങ്ങൾ എന്ന ഏന്തീൻ കുട്ടിക്കോയ തങ്ങളുടെ പുത്രനായി 1886 കോട്ടക്കലിനടുത്ത പറപ്പൂരിലായിരുന്നു വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങൾ എന്ന മുഹമ്മദ് കോയ തങ്ങൾ ജനിച്ചത്. ചികിത്സാ വിശാരദൻ, ആത്മീയ നേതാവ്, അള്ളാഹുവിന്റെ വലിയ എന്നീ നിലകളിലെല്ലാം മലയാള മണ്ണിനെ തന്റെ തേജസ്സാർന്ന വ്യക്തിപ്രഭാവത്തിലൂടെ ധന്യമാക്കിയ അച്ചിപ്പുറത്തങ്ങൾ 63-ാമത്തെ വയസ്സിൽ AD 1949 ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനവറുകൾ കുറ്റിപ്പുറം കഴുത്തല്ലൂർ ജുമാ മസ്ജിദിന് സമീപം സ്ഥിതി ചെയ്യുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രവാചക സന്താന പരമ്പരയിലെ ബുഖാരി കബീലയിൽ ജനിച്ച വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ ഞങ്ങൾ ജനസമക്ഷം സമർപ്പിക്കുന്നു.
മകനൊന്ന് അടിച്ചോട്ടെ ഏതായാലും.
എരുമാത്തൻ കീലശത്തിനാവിൽ വേണമെന്നു തങ്ങൾ എമ്പിയ നേരം അജബായേ അന്നം എല്ലാരും ആനന്ദത്തിൽ ഭുജിച്ചപ്പോൾ വീട്ടിലുള്ള എരുമക്ക് രോഗം ശിഫയായേ.
ഇപ്പൊ നമ്മൾ ഫൈസലിന്റെ നേതൃത്വത്തിൽ, ഫൈസലാണല്ലോ എഞ്ചിനീയർ. അപ്പോൾ ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം ക്ലിയർ ചെയ്ത് ഇനി പടച്ചോ ഇത് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നമുക്ക് തൗഫീക്ക് തരട്ടെ.
എരുമത്തൻ കീലശത്തിനാവിൽ.